നമസ്കാരം. Mahakumbh Mela തുടങ്ങി ദിവസങ്ങൾക്കകമാണ് ചാരക്കണ്ണുള്ള ഒരു കൊച്ചു സുന്ദരി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. മേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ പെൺകുട്ടിയുടെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയായിരുന്നു. നിമിഷങ്ങൾക്കകം മധ്യപ്രദേശിലെ ഇൻദോർ സ്വദേശിയായ മൊണാലിസ ഇന്റർനെറ്റ് കീഴടക്കി. കുംഭമേളയിലെത്തിയവരെല്ലാം മൊണാലിസയെ കാണാനും ഫോട്ടോ പകർത്താനും ഓടിക്കൂടി. ഈ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം അക്ഷരാർത്ഥത്തിൽ മൊണാലിസയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. മൊണാലിസയ്ക്ക് ബോളിവുഡിലേക്ക് അവസരം ലഭിച്ചു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലൂടെയാണ് മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ പോകുന്നത്. ഇപ്പോഴിതാ അങ്ങനെ കുംഭമേളയിലെ സുന്ദരി കോഴിക്കോട്ടേക്കും എത്തുകയാണ്. ബോബി ചെമ്മണ്ണൂരിനൊപ്പമാണ് മൊണാലിസ കേരളത്തിലേക്ക് എത്തുന്നത്. കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് ചെമ്മണ്ണൂരിൽ എത്തുമെന്നാണ് boby chemmannur അറിയിച്ചിരിക്കുന്നത്. രാവിലെ പത്ത് മുപ്പതിനാണ് പരിപാടി. താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കേരളത്തിലേക്ക് എത്തുമെന്ന് മൊണാലിസ പറയുന്ന വീഡിയോയും boby chemmannur പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്. അധികം ബോബി ചെമ്മണ്ണൂരിനെ പരിഹസിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചുവെങ്കിലും boby chemmannur പൊതുവേദികളിൽ എത്തിയിരുന്നില്ല നേരത്തെ. സംഭവത്തിൽ ബോബിക്ക് വലിയ ക്ഷീണമായിരുന്നു ഉണ്ടായിരുന്നത്. ബോബിയുടെ കച്ചവടങ്ങളിലെയും ഇത് സാരമായി ബാധിച്ചു. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ തയ്യാറാകാതെ നാടകം കളിച്ചത് ബോബിയെ പിന്തുണച്ചവരിലും അനിഷ്ടത്തിന് ഇടയാക്കിയിരുന്നു. വലിയൊരു പറ്റം ഫാൻസാണ് boby chemmannur, അതായത് ബോച്ചെ ഫാൻസിൽ നിന്നും കൊഴിഞ്ഞു പോയത്. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കാൻ boby chemmannur ഇറക്കിയ പുതിയ ഐഡിയ ആണ് എന്നാണ് പലരുടെയും കമന്റായിട്ട് ഇതിൽ വരുന്നത്. പോസിറ്റീവ് കമന്റുകളും ധാരാളമുണ്ട്. എന്തായാലും ചില കമന്റുകൾ ഇങ്ങനെയൊക്കെയാണ്. ബോച്ചയ്ക്ക് അടുത്ത ഇരയെ കിട്ടി, ഇതാകുമ്പോൾ എന്ത് പറഞ്ഞാലും കേസാകില്ല, അതിന് ഭാഷ അറിയില്ലല്ലോ എന്നായിരുന്നു ഒരു കമന്റ്. ഇത് അദ്ദേഹം ഒന്ന് വീണപ്പോൾ സന്തോഷിച്ചവർക്കുള്ള സമ്മാനം എന്നുള്ള രീതിയിലായിരുന്നു മറ്റൊരു അനുകൂല കമന്റ് വന്നത്. ബോച്ചെയെ പറ്റുമെങ്കിൽ ഈ കുട്ടിക്ക് നമ്മുടെ കേരളത്തിൽ നല്ലൊരു സ്കൂൾ വിദ്യാഭ്യാസവും കൂടി കൊടുക്കണമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഈ കുട്ടിക്ക് എന്തായാലും ഒരു രണ്ട് പവൻ ഉറപ്പ്, അതുപോലെ തന്നെ ആ കൊച്ചിനും കുടുംബത്തിനും ഇയാളെ പറ്റി ഒന്നും അറിയില്ല എന്ന് തോന്നുന്നു എന്നായിരുന്നു മറ്റൊരാളുടെ പരിഹാസം. ആരെങ്കിലും ഇയാൾ ശരിയല്ല എന്നൊന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു എന്നായിരുന്നു വേറൊരു കമന്റ്. നടി ഹണി റോസിനെതിരെ ലൈംഗികാധിക്ഷേപം പരാമർശം നടത്തി എന്നത് പ്രഥമ ദൃഷ്ടിയാ തന്നെ ബോധ്യപ്പെട്ടെന്ന് വ്യക്തമാക്കിയാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് നേരത്തെ.
ദ്വയാർത്ഥ പ്രയോഗമാണ് boby chemmannur സാധാരണയായി നടത്താറുള്ളത്. കേൾക്കുന്ന ഏത് മലയാളിക്കും ഇത് മനസ്സിലാകും. പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ നിലനിൽക്കുന്നതാണ്. മറ്റൊരാളുടെ ശരീരത്തെപ്പറ്റി പരാമർശങ്ങൾ നടത്താൻ പ്രതിക്ക് എന്താണ് അവകാശമുള്ളതെന്നും കോടതി ചോദിച്ചിരുന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം പരാമർശങ്ങൾ എല്ലാവരും ഒഴിവാക്കണം. സമാനമായ രീതിയിലുള്ള പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന പ്രതിഭാഗം അഭിഭാഷകൻ നൽകിയ ഉറപ്പ് കോടതി വിശ്വാസത്തിലെടുക്കുകയാണ്. ബോഡി ഷേമിംഗ് എന്നത് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ശരീരപ്രകൃതിയുടെ പേരിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുന്നത് അനുവദിക്കാനാകില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ദ്വയാർത്ഥം പറഞ്ഞ് മാർക്കറ്റിംഗ് കേമമാക്കിയ ബോച്ചയുടെ ഇനിയുള്ള പരിമിതികളോടെയുള്ള പരസ്യതന്ത്രങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് മലയാളികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.